ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഇത് തുടങ്ങല്ലേ? പിണറായി പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കും വികസന വിരുദ്ധതയ്ക്കും അഴിമതിക്കും പ്രീണന രാഷ്ട്രീയത്തിനുമെതിരായ ജനവിധിയായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തെ സർവനാശത്തിലേക്ക് നയിച്ച പിണറായി ഗവൺമെന്റിനെതിരെ ഉയർന്നു വരുന്ന ജനരോഷത്തെ പ്രതിരോധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന കോൺഗ്രസിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ജനവിധി കൂടിയായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാവുക. അതോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും ഉയർത്തിപ്പിടിക്കുന്ന വികസന രാഷ്ട്രീയത്തിന്, അതായത് വികസിത കേരളം വികസിത നിലമ്പൂർ എന്ന ലക്ഷ്യത്തിന് അനുകൂലമായി നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതാൻ തയ്യാറാകും എന്നുള്ളതാണ് എൻ ഡി എയുടെ പ്രതീക്ഷ, പ്രത്യാശ. നോക്കൂ, നിലമ്പൂരിലെ ജനങ്ങള് കഴിഞ്ഞൊരു വർഷത്തിനുള്ളിൽ മൂന്ന് തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്. അതിൽ രണ്ട് തെരഞ്ഞെടുപ്പ് അനാവശ്യമാണ്, ജനങ്ങളെ തലയിൽ അടിച്ചേൽപ്പിച്ചതാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ തലയിൽ, നിലമ്പൂരിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത് യു ഡി എഫ് ആണെങ്കിൽ, കോൺഗ്രസ് ആണെങ്കിൽ, ഏറ്റവും ഒടുവിലത്തെ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിച്ചതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം മാർക്സിസ്റ്റ് പാർട്ടിക്കാണ്, എൽ ഡി എഫിനാണ്. അതുകൊണ്ട് നിലമ്പൂരിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ജനവികാരമായിരിക്കും, ജനവിധിയായിരിക്കും ഉണ്ടാകുക. ഈ തെരഞ്ഞെടുപ്പിൽ അറുപത്തഞ്ച് വർഷക്കാലം സംസ്ഥാനത്ത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫ് യു ഡി എഫും നാളിതുവരെ തുടർന്നു വന്ന അധാർമിക രാഷ്ട്രീയം, അധോലോക രാഷ്ട്രീയം, അവിശുദ്ധ രാഷ്ട്രീയം, അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വികസന വിരുദ്ധത, ജനവിരുദ്ധത, അഴിമതി, പ്രീണനയം, ഇതെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടും. ഇപ്പൊ പ്രധാനമായിട്ടും മലയോര മേഖല, ആ മലയോര മേഖലയിൽ ജനങ്ങളോട് എൽ ഡി എഫും യു ഡി എഫും കാണിച്ചിട്ടുള്ള അവഗണനക്കെതിരെ അതിശക്തമായ അമർഷം ആ മേഖലയിൽ ഇപ്പോ നിലനിൽക്കുന്നു. അത് വന്യജീവികളിൽ നിന്നുള്ള അക്രമമായാലും ശരി, മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നു, കാർഷിക വിഭവങ്ങൾ നഷ്ടപ്പെടുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാൻ തയ്യാറാകാത്ത യു ഡി എൽ ഡി എഫിനോടും യു ഡി എഫിനോടുള്ള അമർഷം മലയോര മേഖലയിൽ ഇപ്പൊ പ്രകടമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മലയോര മേഖലയിലെ കർഷകരുടെ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടും. പക്ഷെ ഇത് എൽ ഡി എഫും ഭയപ്പെടുന്നു, യു ഡി എഫും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് മലയോരത്തിന്റെ മകനായിട്ടുള്ള B J P N D A സ്ഥാനാർത്ഥി മോഹൻ ജോർജിനെ എൽ ഡി എഫും പരിഹസിക്കുന്നു, യു ഡി എഫും പരിഹസിക്കുന്നു. അതായത് മലയോര മേഖലയെ എൽ ഡി എഫും ഭയപ്പെടുന്നു, യു ഡി എഫും ഭയപ്പെടുകയാണ്. മറ്റൊന്ന്, ഇപ്പൊ ഈ നിലമ്പൂരിലെ ജനങ്ങൾ, അത് സംസ്ഥാനത്തുടനീളം ഈ രണ്ട് മുന്നണികളുടെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വികസന വിരുദ്ധത, അതിന് പ്രകടമായ ഉദാഹരണമാണ് ഈ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത. എൻ ഡി എയുടെ ഗവൺമെന്റ് ഈ പാത നടപ്പിലാക്കാൻ തയ്യാറാണ്. പക്ഷേ ഇരു മുന്നണികൾക്കും ഈ റെയിൽപാതയോട് യാതൊരു താല്പര്യവുമില്ല. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇപ്പോഴുള്ള റെയിൽവേ മന്ത്രി ശ്രീമാൻ അശ്വിനി വൈഷ്ണവ് പാർലമെന്റിനകത്തും പുറത്തും നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത നടപ്പാക്കുമെന്നുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. പക്ഷേ അതിന്റെ ചെലവിന്റെ പകുതി പണം സംസ്ഥാന സർക്കാർ കൊടു കൊടുക്കേണ്ടതാണ്. പക്ഷെ അതിനോട് മുഖം തിരികെ മുഖം തിരിഞ്ഞ നിലപാടാണ് യു ഡി എഫ് ഭരിച്ചപ്പോഴും എൽ ഡി എഫ് ഭരിച്ചപ്പോഴും ഇരു മുന്നണികളും സ്വീകരിച്ചത്. നിലമ്പൂരിന്റെ ഏറ്റവും വലിയ വികസന പ്രശ്നമാണ് ബൈപ്പാസ്.
ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്ന് ഇരുപത്തി ഇരുപത്തൊന്ന് വർഷത്തിനപ്പുറത്താണ് ആ ബൈപ്പാസ് പ്രഖ്യാപിച്ചത്. ഞാൻ ഈ ഇരുമുന്നണികളോട് ചോദിക്കും, ഞങ്ങൾ ഇരുമുന്നണികളോടും ചോദിക്കുന്നു, നിലമ്പൂർ ബൈപ്പാസ് എവിടെ? എന്താണ് രണ്ട് പതിറ്റാണ്ടിലധികമായിട്ടും പ്രഖ്യാപനം നടത്തിയിട്ട് രണ്ട് പതിറ്റാണ്ടിലധികമായിട്ടും എന്തുകൊണ്ടാണ് നിലമ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനമായിട്ടുള്ള ഈ നിലമ്പൂർ ബൈപ്പാസ് എന്താ നടപ്പിലാകാത്തത്? ആരാണ് അതിന് തടസ്സം? ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ എൽ ഡി എഫും തയ്യാറാകുന്നില്ല, യു ഡി എഫും തയ്യാറാകുന്നില്ല. ഇവിടുത്തെ ഒരു ഗവൺമെന്റ് കോളേജിന് രണ്ട് തവണയാ അതിന്റെ ഉൽ അതിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞെന്നാ പറയുന്നത്. ഇപ്പൊ ഒരു രണ്ട് വർഷം ഒരിടത്തായിരിക്കും കോളേജ്, അടുത്ത രണ്ട് വർഷം വേറിടത്തായിരിക്കും കോളേജ്. ഇതുപോലെ ഒരു കോളേജ് ഇന്ത്യയിൽ ഒരിടത്തുമില്ല. രണ്ട് വർഷം ഒരു സ്ഥലത്ത് കോളേജ്, രണ്ട് സ്ഥ രണ്ട് വർഷം വേറിടത്ത്, അടുത്ത വർഷം വേറിടത്ത്. ഇതെന്തൊരു ഇത് ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെയും ഒരു വികസനത്തിന്റെ വികലമായ വികസനമാണ് ഈ കാണുന്നത്. അങ്ങനെ നിരവധി വികസന പ്രശ്നങ്ങളുണ്ട്. ഇതുവരെയൊന്നും ഇതുവരെ നിലമ്പൂരിലെ ജനങ്ങൾ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ നിലമ്പൂരിലെ ജനങ്ങൾ പ്രതികരിക്കുമെന്ന് മാത്രമല്ല, അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമുള്ള സന്ദേശമായിരിക്കും. ഈ അവസരത്തിലാണ് ഈ പഴകിയിട്ടുള്ള കേരളത്തെ അധപ്പതിപ്പിച്ച ഇരു മുന്നണികളുടെയും ഈ പഴയ രാഷ്ട്രീയത്തിനെതിരെ വികസനത്തിന്റെ വികസിത കേരളം, വികസിത നിലമ്പൂർ എന്ന കൺസെപ്റ്റുമായിട്ട്, ലക്ഷ്യവുമായിട്ട് എൻ ഡി എ ജനവിധി തേടുന്നത്. എല്ലാവരോടൊപ്പം, എല്ലാവ എല്ലാവർക്കും വേണ്ടി എല്ലാവരോടൊപ്പം എന്ന നരേന്ദ്രമോദിജിയുടെ മുദ്രാവാക്യം ഞങ്ങൾ ജനങ്ങളെ, നിലമ്പൂരെ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഞങ്ങൾ കേരളമാകെ വളർത്തിക്കൊണ്ടുവരുന്ന, ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ പുതിയ രാഷ്ട്രീയം, വികസനത്തിനായുള്ള രാഷ്ട്രീയം, വികസിത കേരളം എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയത്തോടൊപ്പം ചേരാൻ, എൻ ഡി എയോടൊപ്പം ചേരാൻ നിലമ്പൂരിലെ ജനങ്ങൾ തയ്യാറാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം എൻ ഡി എയുടെ വികസനം, നരേന്ദ്രമോദിജിയുടെ വികസനത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ സന്ദർശിച്ചിട്ടുണ്ട്.
പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം, കേരളത്തിൽ മൂന്നും നാലും റെയിൽപാത അതിന്റെ സാങ്കേതികമായ അനുമതി തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ റെയിൽവേ വികസനത്തില് വിപ്ലവകരമായ മാറ്റമുണ്ടാക്കുന്ന മൂന്നാം പാതയ്ക്കും നാലാം റെയിൽപാതയ്ക്കും കേന്ദ്രം തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ റെയിൽവേ വികസനത്തിന് വേണ്ടി കേരളത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകൂടി റെയിൽവേ മന്ത്രി മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. സി പി എമ്മും കോൺഗ്രസും ഭരിച്ചിരുന്ന യു പി എ കാലത്ത് കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് നൽകിയത് മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. പക്ഷെ ഇപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് വേണ്ടി മാത്രം നാനൂറ്റി അറുപത് കോടിയുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ഈ ഇവിടുത്തെ നിലമ്പൂരിലെ റെയിൽവേ സ്റ്റേഷൻ വികസനം, ഞാൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട പാസഞ്ചേഴ്സ് എമ്യൂണിറ്റീസ് കമ്മിറ്റിയുടെ ദേശീയ ചെയർമാനായിരുന്ന സമയത്ത് ഞങ്ങളാണ് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിയുടെയും അതുപോലെ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൽ, എ ബി എസ് എസ് സ്കീമില് ഈ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനെ ഉൾപ്പെടുത്തിയതും ഏറ്റവും മനോഹരമായിട്ട് ആ റെയിൽവേ വികസനം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലൊരു അടിസ്ഥാനപരമായ വികസനം അറുപത്തഞ്ച് വർഷത്തിനുള്ളിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ജനങ്ങളെ മുന്നിൽ, നിലമ്പൂരിലെ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കുമോ? ഏതായാലും ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഈ തെരഞ്ഞെടുപ്പും ഇതിന് തൊട്ട് മുമ്പുള്ള ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും ഒരു അനാവശ്യ അനാവശ്യമായിട്ട് ജനങ്ങളെ തന്നെ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. പക്ഷെ എന്നാലും ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ രണ്ടടിക്കടിയുള്ള തെരഞ്ഞെടുപ്പുകള്, അതുമൂലം ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതം വളരെ വലുതാണ്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, അവരൊക്കെ ഇതൊക്കെ സഹിക്കുന്നുണ്ട്. ഇതിന്റെ ഉത്തരവാദികൾ ആയ ആളുകൾക്ക് യാതൊരു ജനാധിപത്യ മര്യാദയുമില്ലാത്ത നിലപാടാണ് സി സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും സ്വീകരിക്കുന്നത്. ഇതിനായി ജനവിധി, അതോടൊപ്പം മോഹൻ ജോർജിന് അനുകൂലമായ ജനവിധി നിലമ്പൂരിൽ നിന്നുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഈ ജൂൺ അഞ്ചാം തീയതി നാല് മണിക്ക് നിലമ്പൂരിലെ കോടതിപ്പടി പ്രത്യേക സജ്ജമാക്കിയ പന്തലില് നടക്കുന്നു. എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ്.
എൻ ഡി എയിലെ ഘടകകക്ഷികളായിട്ടുള്ള ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എയുടെ സംസ്ഥാന കൺവീനറുമായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, അതുപോലെ എൻ ഡി എയുടെയും ബി ജെ പിയുടെയും സമന്നതരായ നേതാക്കന്മാര് ഈ കൺവെൻഷൻ, തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് എല്ലാവിധ തയ്യാറെടുപ്പുകളും എൻ ഡി എയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എൻ ഡി എയുടെ സമുന്നതരായ നേതാക്കൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെ ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കന്മാർ, ബി ഡി ജെ എസിന്റെ സമുന്നതരായ നേതാക്കന്മാർ, മറ്റ് ഘടകകക്ഷി നേതാക്കന്മാര് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ നിലമ്പൂരിൽ എത്തിച്ചേരും. അവരെല്ലാവരും ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകും.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.